ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ameya Lakshmi ക്ലോക്കിൽ സമയം നോക്കാൻ പഠിച്ചതിന്റെ സന്തോഷവും അതിന് അമ്മ മിഠായി തന്നതുമായ സന്തോഷത്തെക്കുറിച്ച് എഴുതിയ ഡയറി കുറിപ്പ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ കുരുന്നെഴുത്ത് പുസ്തകത്തിൽ ഇടം നേടി. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളുടെ തെരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് പുസ്തകമാക്കിയിരിക്കുന്നത്. BVA LP school വിദ്യാർത്ഥിയാണ് അമേയ ലക്ഷ്മി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കുരുന്നെഴുത്തിന്റെ പ്രകാശനം നിർവഹിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി എഡിറ്ററായ കുരുന്നെഴുത്തിൽ തന്റെ ഡയറിക്കുറിപ്പ് അച്ചടിച്ചു വന്ന സന്തോഷത്തിലാണ് അമേയ ലക്ഷ്മി. ഡയറിക്കുറിപ്പുകൾ മാത്രമല്ല, കഥകൾ, പാട്ടുകൾ എന്നിവ എഴുതാനും ബാലസാഹിത്യ കൃതികൾ ഭാവാത്മകമായി വായിക്കുവാനും അമേയലക്ഷ്മി മിടുക്കിയാണ്.
ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ന് എന്റെ വീട്ടിലേക്ക് ടീച്ചേഴ്സ് വരുന്നുണ്ട്. കുറച്ചു സമയം ഞങ്ങൾ പാസ് ആൻഡ് പാസ് കളിച്ചു. പിന്നെ അമ്മയെ സഹായിച്ചു. 11 മണിയായപ്പോൾ ടീച്ചേഴ്സ്.
മുഖ്യമന്ത്രിയുടെ സന്ദേശം പുസ്തകത്തിലുണ്ട്. പുസ്തകത്തിൽ കുട്ടികളുടെ തെരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകൾ കൂടാതെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രതികരണങ്ങളുമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ നടക്കുന്ന ഭാഷാ പഠന പ്രവർത്തനങ്ങളുടെ മികവിനെ അംഗീകരിക്കുവാനും സ്വതന്ത്രമായി ചിന്തിക്കുകയും എഴുതി തുടങ്ങുകയും ചെയ്യുന്ന ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കാനുമാണ് പുസ്തകം പുറത്തിറക്കുന്നത്. വേട്ടേക്കര മലമ്പള്ളിയിൽ രമേശ് രമ ദമ്പതികളുടെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൾ അമേയലക്ഷ്മിയെ അധ്യാപകരും PTA-യും വീട്ടിലെത്തി അനുമോദിച്ചു.
കുരുന്നെഴുത്തിലെ ഇവളുടെ ഡയറി കുറിപ്പ് തിരഞ്ഞെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർമാരുടെ പിന്തുണ നല്ലോണ്ട് അവൾക്ക്. അത് പ്രത്യേകം നന്ദി പറയുകയാണ് എല്ലാ ടീച്ചേഴ്സിനും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.